അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും C F tech മീഡിയയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് Pulsar one fifty front ഡിസ്കിൽ എപ്പോഴും എൻ്റെ ഈ ഒരു ബൈക്കിന് സൗണ്ടാണ്. അപ്പം ഫ്രണ്ട് ബ്രേക്കിൻ്റെ അവിടെ കിറ്റിൻ്റെ അവിടെ എപ്പോഴും ഒരു അളക്കവും അതുപോലെ സൗണ്ടും ഉണ്ട്. അപ്പോൾ ഈ ഒരു പ്രോബ്ലം എങ്ങനെ നമുക്ക് സോൾവ് ചെയ്യാമെന്നതാണ് ഈ ഒരു വീഡിയോയിലൂടെ കാണിച്ചു തരാൻ പോകുന്നത്. നമുക്ക് ചെറിയൊരു ചിലവിലൂടെ നമുക്ക് ഈ ഒരു പ്രോബ്ലം നമുക്ക് ഈസിയായി സോൾവ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഇത് ഈ ഒരു ക്ലച്ച് ഡിസ്കിൻ്റെ ഉള്ളിൽ രണ്ട് രണ്ട് എന്താ പറയുക ഈ ഒരു ഇരുമ്പിൻ്റെ ലോക്ക് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതൊക്കെ പാടെ വരസ് പേപ്പർ കൊണ്ടൊക്കെ ഒരതി നമ്മൾ ഫിറ്റ് ചെയ്ത് പരിപാടി കഴിച്ചാന്ന് നോക്കിയപ്പോഴാണ് അതിൻ്റെ ഉള്ളിലൊരു ഒരു ഇരുമ്പിൻ്റെ ഒരു ഒരു എന്താ പറയുക ഒരു ക്ലിപ്പ് അതിൽ മൈനസാണ്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ആ ഒരു ക്ലിപ്പ് കൂടി വന്നിട്ട് വീഡിയോ എടുക്കാൻ കേട്ടോ. ഇതിന് ഈ ഒരു ക്ലിപ്പിന് എൺപത് റുപ്യയായി ഈ ഒരു പാക്കറ്റിന്. അതിൽ രണ്ട് ക്ലിപ്പും പിന്നെന്താ പറയുക ഒരു നമ്മളെ ഓയിൽ പമ്പ് ചെയ്യണ അതിലത്തെ ഒരു ഫ്ലഗും ഉണ്ട്, പിന്നെ ഒരു സ്ക്രൂവും ഉണ്ട്. അപ്പോൾ ഈ ഒരു ക്ലിപ്പ് ഇനി ഇതിൻ്റെ ഉള്ളിൽ മിസ്സിങ് കാരണം ഞാൻ എനിക്കറിയില്ല, ഞാൻ ഇത് ഫിറ്റ് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ഈ ഒരു ഇതില്ലെങ്കിൽ നമ്മളെ വണ്ടിക്ക് എപ്പോഴും സൗണ്ട് ഉണ്ടാവും. ഈ ലോക്ക് ഉണ്ടോ നോക്കുക, കാരണം ഉള്ളിലൊരു ലോക്ക് ഉണ്ടാവും, അതേപോലെ ഇതിൻ്റെ ഈ ഒരു ഞാൻ ഇപ്പോൾ ഫിറ്റ് ചെയ്യുന്ന ഈ ഒരു ഭാഗത്തൊരു ലോക്ക് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഈ ഇതുണ്ടോ നിങ്ങൾ ശ്രദ്ധിക്കുക, എന്നിട്ട് ബാക്കിയുള്ള ഫിറ്റ് ചെയ്യാൻ തുടങ്ങുക. അങ്ങനെ നമ്മൾ ഒരസ് പേപ്പർ എടുത്ത് ഇതിൻ്റെ രണ്ട് സൈഡും നല്ല പോലെ വരതിയെടുക്കുക. കാരണം വല്ല തുരുമ്പുണ്ടെങ്കിൽ അതൊന്ന് വരതിയെടുക്കുക, കാരണം ഇതാണ് നമ്മളെ ഇതിൻ്റെ ഉള്ളിലേക്ക് മൂവ്മെൻറ്റ് ചെയ്യേണ്ട സാധനം. അങ്ങനെ ഇതിൻ്റെ രണ്ട് സൈഡും നമ്മൾ നല്ലതുപോലെ ഒന്ന് വരതി ഒരസ് പേപ്പർ ഇട്ട് വരത്തുന്നുണ്ട്. ഒരസ് പേപ്പർ ഇട്ട് വരുത്തിയതിന് ശേഷം ഇതിൻ്റെ രണ്ട് ബ്രേക്കും കാണാം നമുക്ക് പൊന്തിരിക്കുന്ന അതിൻ്റെ മൂ മൂവ്മെൻറ്റ് കൊടുക്കുന്ന രണ്ട് ഒരു റിങ്ങുകൾ കാണാം. അത് രണ്ടും നമുക്ക് താത്താൻ നോക്കാം. ഇനി അഥവാ നമ്മൾ നോസ് പ്ലെയർ ഉണ്ടെങ്കിൽ അത് ഇട്ടാണ്ട് നമ്മൾ താത്താൻ നോക്കുക. ഇനിയിപ്പോൾ അതും ഇല്ലെങ്കിൽ കട്ടിങ് പ്ലെയറൊന്നും വയ്ക്കില്ല, പിന്നെ നോസ് പ്ലെയർ, മങ്കി പ്ലെയർ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് താത്താൻ നോക്കുക. ഇനി അഥവാ നമ്മുടെ അതൊന്നും ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, നമ്മളിതിൻ്റെ ഓയിൽ ഞാൻ പറഞ്ഞ പോലെ ആദ്യത്തെ മേലെ പോയിട്ട് അതിൻ്റെ ഓയിൽ പാക്കറ്റ് എടുത്തിട്ട് ഊരാൻ നോക്കുക. ആ ഓയിൽ പാക്ക് ഊരിയാൽ മാത്രമേ ഇനി ഉള്ളിലേക്ക് പോകുള്ളൂ കേട്ടോ. അതിൻ്റെ മേലെ തന്നെ ഒരു ചെറിയൊരു നെട്ടുണ്ടാവും, ആ ഒരു പത്തിൻ്റെ നെട്ട് ഊരിയാൽ ഓയിൽ ആയിക്കൂടെ ലീക്കേജ് ആവും. അത് നിങ്ങൾക്ക് കഴിയുവാണെങ്കിൽ നിങ്ങളൊരു കുപ്പിക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും കവറിലേക്കോ ഇടാൻ നോക്കുക. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് ഇടുമ്പോൾ കുറച്ച് ഗ്രീസ് അതിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് നിറച്ച് കൊടുക്കുക. കാരണം ഫ്രണ്ടിൽ ഒരു ഓട്ടം ഉണ്ടാവും, ആ ബാക്കിൽ ആ ഒരു ഓട്ട കമ്മിയാക്കാൻ നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ ആ ഒരു ഓട്ട കിട്ടുക ആ ഡബ്ബർ ബുഷിൻ്റെ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടാൽ ആ ഒരു ഗ്രീസ് ഫുള്ളായാലും അതിൻ്റെ അനുസരിച്ച് മൂവ്മെൻറ്റ് ഉണ്ടാവും. കുറച്ചിട്ടാൽ മതി, കാരണം അത് ഉള്ളിലേക്ക് പോകുന്നതനുസരിച്ച് ഇതിൻ്റെ ബാക്കിലേക്ക് അത് ലീക്കേജ് ആയി കണ്ടുവരും. അപ്പോൾ ഈ ഡബ്ബർ ബുഷിൻ്റെ ഉള്ളിൽ തന്നെ നിറച്ചും ലോഡായി കുത്തിർക്കുന്നുണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് കുറച്ച് ഒരു ലോഡാക്കാതെ കുറച്ചിട്ട് കൊടുക്കുക കേട്ടോ. അഥവാ ഈ ഒരു ബ്രേക്ക് നമ്മൾ കാട്ടുമ്പോൾ ഈ റിങ്ങുകൾ നമ്മൾ താത്തുമ്പോൾ ഓയിൽ ഒഴിക്കുകയാണ് ഒലിക്കുകയാണെങ്കിൽ നിങ്ങളെന്ത് ചെയ്യുക, ആ ഒലിച്ച സ്ഥലത്തൊക്കെ അപ്പം തന്നെ വെള്ളം പാരാൻ നോക്കുക. ഒരു മണിക്കൂർ നമുക്ക് ടൈം ഉണ്ടാവും, ഇല്ലെങ്കിൽ നമ്മൾ തേച്ച പെയിൻറ്റ് മൊത്തം ഇതൊന്ന് ഒരുമിച്ച് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ അത് കഴുകി വെള്ളം പാർന്ന് കഴുകിയാണ്ട് ഒഴിവാക്കാൻ നോക്കുക. ഇല്ലെങ്കിൽ നമുക്ക് ഇതേപോലെ പെയിൻറ്റ് പോകാൻ സാധ്യതയുണ്ട്. മേലത്തെ സ്ക്രൂ അയക്കാൻ നോക്കുക. അതേപോലെ മേലത്തെ നമ്മൾ ഓയിൽ പാർന്ന ഡപ്പ അയച്ചാൽ മാത്രമാണ് കേട്ടോ അടിയിലൂടെ ഓയിൽ ലീക്കേജായി പോവുള്ളൂ. അങ്ങനെ രണ്ടും ക്ലിയർ ആക്കിയിട്ട് നമ്മളിപ്പോൾ എട്ടിൻ്റെ റിങ് എടുത്തിട്ട് പത്തിൻ്റെ റിങ്ങോ എടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ ലോക്ക് ഇട്ടിട്ട് അതൊന്ന് അമർത്തി കൊടുത്താൽ മതി. നല്ലതുപോലെ തന്നെ അത് താന്നു പോകും. കാരണം പഴയ നമ്മൾ പഴയ റിങ് പഴയ ഡിസ്ക് ഉണ്ടാവും, അതിൻ്റെ മേലെ വെച്ചിട്ട് താത്തി കൊടുത്താൽ തന്നെ നല്ല അടിപൊളിയായി കണ്ട് നമുക്ക് റിമൂവായി ആ ഓയിൽ അത് റിങ്ങുകൾ ഉള്ളിലേക്ക് ഇറങ്ങി കിട്ടും. അങ്ങനെ ഉറങ്ങി ഉള്ളിലേക്ക് ഇറങ്ങിയതിന് ശേഷം നമ്മൾ നമ്മൾ പത്തിൻ്റെ നെട്ടൊന്ന് മുറുക്കി കൊടുക്കുക. ഓയിൽ വാരുന്ന നെട്ടൊന്ന് മുറുക്കി കൊടുത്തിട്ടിന് ശേഷം നമുക്ക് ക്ലച്ച് ഡിസ്ക് നമുക്കതിലേക്ക് തന്നെ കയറ്റാൻ നോക്കാം. ക്ലച്ച് ഡിസ്ക് കയറ്റുമ്പോൾ നമുക്ക് ചിലപ്പോൾ ചെറിയൊരു ടൈറ്റ് ഉണ്ടെങ്കിൽ, നമ്മൾ പുതിയ ഡിസ്ക് ഇടില്ലേ, അപ്പോൾ ക്ലച്ച് ഡിസ്ക് ഇടുമ്പോൾ നമുക്കതിൽ ടൈറ്റ് ഉണ്ടെങ്കിൽ ഞങ്ങളെന്ത് ചെയ്യുക, അതിൻ്റെ നമ്മളൊരു രണ്ട് ഡബർ പുഷിൻ്റെ ഉള്ളിലേക്ക് ഇട്ട ഒരു സാധനം ഉണ്ടാവും, അതിൻ്റെ ഉള്ളിലൊരു ക്ലിപ്പ് ഉണ്ടാവും. അപ്പം ഞങ്ങൾ ആ രണ്ടിൻ്റെയും ഇടയിലേക്കാണ് ഈ ഡിസ്കുകൾ വരുന്നത്. അപ്പോൾ നമ്മൾ ആ ഡബ്ബർ പുഷ് ചെയ്ത് ആ ഒരു ഭാഗം നമ്മളെന്ത് ചെയ്യുക, ഒന്ന് ലൂസാക്കി കൊടുക്കുക. നല്ല ലൂസാക്കി കൊടുത്തതിന് ശേഷം ഒന്ന് ചെറിയതായി ഒന്ന് തട്ടി കൊടുത്താൽ മതി. അപ്പോൾ ഈ ലൈനറിൻ്റെ ലെവൽ പറഞ്ഞാൽ അതിൻ്റെ സെൻറ്ററിലൊരു വര ഉണ്ടാവും, അത് കഴിഞ്ഞാൽ മാത്രം നിങ്ങൾ മാറ്റിയാൽ മതി കേട്ടോ. ഈ ഒരു ക്ലേ ഈ ലൈനർ ആ ഒരു വര കഴിഞ്ഞു എന്ന് ഉറപ്പായാൽ ഞങ്ങൾ ആ ലൈനർ മാറ്റിക്കൊണ്ട് ഈ ക്ലേ ഡിസ്കിൻ്റെ ലൈനർ മാറ്റിയ ശേഷം നമുക്ക് നേരെ ചെറുതായി ഒന്ന് തട്ടി കൊടുത്ത് ഉള്ളിലേക്ക് ആ ഒരു പന്ത്രണ്ട് ബോൾട്ടിൻ്റെ അരുകിലേക്ക് നമുക്കൊന്ന് തട്ടി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആ ഒരു ബോൾട്ട് ഇട്ടാണ്ട് നമുക്ക് വണ്ടിയൊക്കെ ഒന്ന് ഓടിച്ച് റെഡി ആയിട്ടുണ്ടോ എന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ നമ്മൾ വണ്ടി ഓട്ടിച്ചൊക്കെ നോക്കി, അപ്പോൾ ഇപ്പോൾ സെറ്റായിട്ടുണ്ട്. പക്ഷേ നമ്മൾ ആദ്യം തന്നെ വണ്ടിയൊക്കെ സർവീസ് ചെയ്ത് കഴിഞ്ഞിട്ട് ശേഷം സർവീസ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ ഒന്ന് ഇളക്കരുത്. കാരണം അപ്പോൾ ചെറിയൊരു മൂവ്മെൻ്റ് ആണ്. കാരണം ഒക്കെ ഡിസ്കൊക്കെ ലൂസായി കിടക്കുകയാണ്. കാരണം അതിൻ്റെ ഉള്ളിൽ എത്താണ്ട് ഒരു മൂവ്മെൻറ്റ് കൊടുക്കുന്നുണ്ടാവും, ആ ചെറിയ മൂവ്മെൻറ്റ് വേണം എന്നാലും. പക്ഷേ നമ്മൾ അപ്പം തന്നെ ഒന്ന് ഇളക്കരുത്. കാരണം ഒന്ന് റണ്ണിങ് ചെയ്തിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കാരണം നമ്മൾ ഡിസ്ക് മൊത്തം നമ്മൾ ഓയിൽ ലീക്കേജ് ആയിട്ട് അത് ഫുള്ള് ലൂസിലാണ് കിടക്കുന്നത്. ഇപ്പോൾ ക്ലച്ച് ഡിസ്ക് ജാമായിട്ടില്ല. ഈ ഒരു റണ്ണിങ്ങിലൂടെ നമ്മളത് ഫുള്ളും ജാമാവണം. അപ്പോൾ ആ ഈ ഒരു ഈ കിറ്റ് തന്നെ ഇളകില്ല, നല്ല ടെമ്പറായി കിടക്കും, ചെറിയൊരു മൂവ്മെൻറ്റ് ഉണ്ടാവുള്ളൂ. പക്ഷേ ഈ ഒരു ഒറ്റ മെ ഈ ഒരു അമ്പത് രൂപേൻ്റെ മെത്തേഡ് കൊണ്ട് നിങ്ങളെ വണ്ടി മൊത്തം ക്ലിയറാവും. കാരണം ബാക്കിയുള്ളതൊക്കെ ഞാൻ എൻ്റെ വണ്ടിക്ക് കമ്മിയായിരുന്നു. നിങ്ങൾ നോക്കി എന്തൊക്കെ കമ്മിയുള്ളതെന്ന് നോക്കുക. കാരണം എന്നിട്ട് ഫിറ്റ് ചെയ്തിട്ട് മേടിച്ച് ഫിറ്റ് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ ഫുൾ ക്ലിയർ ആക്കിയതിന് ശേഷം ക്ലച്ച് ഡിസ്ക് കയറ്റുക. കാരണം അത്ര അത്യാവശ്യമുള്ള സാധനമാണ് നമ്മളെ ഈ ഫ്രണ്ടിലെ കിറ്റ്. അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണ് മിസ്സായതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മളിപ്പോൾ ഷോപ്പിങ്ങിൽ നിന്ന് മേടിക്കുകയാണെങ്കിലും കച്ചവടക്കാർക്ക് നിന്ന് മേടിക്കുക, അവരൊക്കെ ഉടായിപ്പ് എന്തെങ്കിലും കാട്ടിയിട്ട് നമുക്ക് തരുള്ളൂ. അപ്പോൾ നിങ്ങൾ ഫുൾ ക്ലിയർ ആക്കിയതിന് ശേഷം ക്ലച്ച് ഡിസ്ക് അതിലേക്ക് ഉള്ളിലേക്ക് കയറ്റാൻ നോക്കുക. അപ്പോൾ അമ്പത് റുപ്യേൻ്റെ ചിലവുള്ളൂ. ഞാൻ പറഞ്ഞ ആ ഡബ്ബർ ബുഷ് മാറ്റണേ ഞങ്ങൾക്ക് ആ സൗണ്ട് വായി കിട്ടാൻ. പക്ഷേ അതിൻ്റെ ഉള്ളിലത്തെ ആ മറ്റേ ഇതിൻ്റെ ഉള്ളിലുള്ള ആ ഇരുമ്പും കാര്യങ്ങളൊക്കെ മിസ്സിങ് ആണ്. അപ്പോൾ ഞാൻ അതൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്താണ്ട് നമ്മൾ മാറ്റിയെന്നുള്ളൂ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഈ ഒരു വണ്ടി വൺ ഫിഫ്റ്റിക്ക് കംപ്ലൈൻറ്റ് വരികയാണെങ്കിൽ തീർക്കാൻ, ടു ട്വൻറ്റി ആണെങ്കിലും. അപ്പോൾ സിമ്പിൾ മെത്തേഡോടെ നമ്മൾ ശരിയാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അതിൻ്റെ അടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.
ഷാജിയേട്ടാ, നമ്മളെവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണല്ലോ അവസ്ഥ.